ഇന്ന് ഈ ക്ഷേമ പെൻഷന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, ഇവിടെ കർഷകരും കർഷക തൊഴിലാളിയും പാവങ്ങളും ഒക്കെ ഇഷ്ടംപോലെ വളരെയധികം ആളുകളുള്ള പ്രദേശമാണ്. ഞാൻ ഓർക്കുന്നത്, സാധാരണ രീതിയിൽ ഒരു ബഡ്ജറ്റ് വരുമ്പോൾ നമ്മളെല്ലാം കാതോർത്തിരിക്കും. ഇപ്പൊ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ് വരുമ്പോൾ നമ്മളെല്ലാം പണ്ട് കാലത്താണ് റേഡിയോ ഓൺ ചെയ്യും, പിന്നെ ദൂരദർശനായി, ഇപ്പൊ TV ആയി. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇതാരും കേൾക്കുന്നില്ല. കാരണം എന്താ? കാരണം മറ്റൊന്നുമല്ല, keralam എന്ന് പറയുന്ന സംസ്ഥാനത്തിനെ പറ്റി ഒരു വാക്ക് പോലും കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ കേന്ദ്ര ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനീ പറയാൻ കാര്യം, പണ്ട് കാലത്ത് ഇപ്പോഴും അത് സാധാരണ രീതി ധനകാര്യമന്ത്രി ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബഡ്ജറ്റിന്റെ തലേ ദിവസം രാത്രിയിൽ അന്നത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇതെല്ലാം വായിച്ചു കേൾപ്പിക്കും. വായിച്ചു കേൾപ്പിച്ചതിന് ശേഷം മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും തിരുത്തണോ കൂട്ടിച്ചേർക്കുന്നതോ ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ പറയും. സാധാരണ എങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഒരു വർഷം ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് അന്നത്തെ ധനകാര്യമന്ത്രി വന്ന് ഈ പറഞ്ഞ അടുത്ത ദിവസം പിറ്റേ ദിവസം അവതരിപ്പിക്കേണ്ട ബഡ്ജറ്റിന്റെ പൂർണ്ണ വിവരങ്ങളൊക്കെ വായിച്ച് കേൾപ്പിച്ചു. ആ വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊരു പദ്ധതിയുടെ പേര് വായിച്ചു. ആ പേര് വായിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഏറ്റുനിന്ന് ധനകാര്യമന്ത്രി ഒന്ന് ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഈ keralam ഉള്ളിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിലെ ജനങ്ങൾ ഓർത്തിരിക്കും എന്ന് സൂചിപ്പിച്ചു. എന്താണ് ആ പദ്ധതിയുടെ പേര്? ആ പദ്ധതിയുടെ പേര് കർഷക തൊഴിലാളി പെൻഷൻ വേതനം എന്നായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു പെൻഷൻ പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. കേരളത്തിലായിരുന്നു. എന്നായിരുന്നു അത് നടപ്പിലാക്കിയത്? 1980-ലായിരുന്നു നടപ്പിലാക്കിയത്. അന്ന് ആരായിരുന്നു മുഖ്യമന്ത്രി? അന്ന് സഖാവ് ഇ കെ നായനാരായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ആരായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി? ശ്രീ കെ എം മാണിയായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രി. ഏത് മുന്നണിയായിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു എന്നാണ്. ഞാനിത് പറയാൻ കാര്യം, വളരെയധികം കർഷക തൊഴിലാളികളുള്ള ഒരു മേഖലയാണ് idukki ജില്ലയും അതുപോലെ തന്നെ ദേവികുളവും. അന്ന് ആരംഭിച്ചത് 45 രൂപ കൊടുത്ത് മാത്രമാണ്. 1980 45 രൂപ എന്ന് പറയുന്ന അല്പ ആശ്വാസമാണ്, വലുതായിട്ടുണ്ടെന്ന് പറയുന്നില്ല. അവിടുന്ന് തുടങ്ങിയ ക്ഷേമ പെൻഷനാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 600 ഉണ്ടായിരുന്നു, കുടിശ്ശികയായിട്ട് UDFന്റെ കാലത്ത് കിടന്നു. അതെല്ലാം പൂർത്തീകരിച്ച് 600 1600 ആക്കി 2000 ആക്കി കൊടുത്തു. അപ്പൊ 2000 കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, നേരിട്ട് എന്റെ വീട്ടിലേക്ക് എനിക്ക് കിട്ടുന്ന ഒരു പെൻഷൻ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ലൈഫ് മിഷൻ വീടുകളാണ്. ആ വീടുകളുടെ എടുത്ത് കണക്കെടുത്ത് നമുക്ക് ഈ നിയമസഭാ മണ്ഡലത്തിലെ എടുത്ത് നോക്കിയാൽ ഇവിടെ ഉള്ളത് 9,733 വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു. അതിനകത്ത് 7,642 വീടുകൾ പൂർത്തിയാക്കി ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പൊ നിർമ്മാണം നടക്കുന്ന 2,091 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10,000 വീടുകൾ ഈ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് പാവങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആർക്കാണ് സുരക്ഷിതം കൊടുത്തിരിക്കുന്നത്? ഒരു വീട്ടിൽ സാധാരണ അപ്പനും അമ്മയും 2 മക്കളും ഉണ്ടാവും, 4 കുടുംബങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് കാണും. അങ്ങനെയാണെങ്കിൽ MLA ഈ നിയമസഭാ മണ്ഡലത്തിൽ 40,000 പേർക്കാണ് സുരക്ഷിതമായി ഒരു സ്ഥലവും വീടും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ അഭിമാനകരമാണ്. യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, സ്വന്തമായ ഒരു വീട് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന്റെ സ്വപ്നമാണ്. തലചായ്ക്കാൻ സ്വന്തമായ വീട്, നമുക്കൊരു വീട് വേണം എന്നുള്ളത്. ഇവിടെ ടീച്ചറൊക്കെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു പദ്ധതി നമുക്ക് നടപ്പിലാക്കും. കുടുംബശ്രീ മാത്രമല്ല, പക്ഷെ മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ പരിശോധിച്ചു നോക്കിയപ്പോൾ, നമ്മൾ ജനങ്ങളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു, വളരെയധികം സ്ത്രീകളുണ്ട്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ ഒരു വരുമാനവുമില്ല, ഒരു വേതനവുമില്ല, ഒരു പെൻഷനും ഇല്ലാത്തവർക്ക് നമ്മൾ 1000 രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു നവംബർ 1 തൊട്ട്. പക്ഷേ അത് ഞങ്ങൾ കണക്കെടുത്ത് നോക്കിയപ്പോൾ ഇപ്പോൾ രജിസ്ട്രേഷൻ 18 ലക്ഷം പേരുടെ രജിസ്റ്റർ ചെയ്തു. അടുത്ത ദിവസം ആ പണവും കൊടുക്കുകയാണ്. അപ്പോൾ അത് എടുത്തു നോക്കിയാൽ മറ്റ് വികസനങ്ങളൊക്കെ മാറ്റിവെച്ച് ഏറ്റവും വ്യക്തിപരമായ ഓരോ കുടുംബത്തിന് ഈ നിയമസഭാ മണ്ഡലത്തിൽ അത് പെൻഷനായും അത് ലൈഫ് മിഷൻ വീടായും അത് വനിതകൾക്കുള്ള 1000 രൂപയായും ഇനി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള കണക്ട് വർക്ക് എന്ന് പറഞ്ഞ പഠനം കഴിഞ്ഞ് ഒരു വർഷത്തേക്ക് ജോലി കിട്ടാത്തവർക്ക് 10,000 രൂപ വെച്ച് കിടക്കുന്ന പദ്ധതിയായാലും ഇതൊക്കെ ഓരോ കുടുംബത്തിന് കിട്ടുന്ന നേരിട്ടുള്ള ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു അല്പം ആശ്വാസമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ idukki ജില്ല എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയ നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് എത്രയോ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്, അല്ലെ? വർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഓരോന്നോരോന്ന് പഠിച്ച് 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 ഓരോന്നും അതിന്റെ നിയമക്കുരുക്കൾ മാറ്റി നമ്മൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്.
അവിടെ ബഫർ സോണിന്റെ വിഷയം കാണും, പട്ടയത്തിന്റെ വിഷയം കാണും, വന്യമൃഗത്തിന്റെ വിഷയം കാണും, ഇങ്ങനെ നിരവധി നിരവധി വിഷയം, ഇവിടുത്തെ നാഷണൽ ഹൈവേയുടെ വിഷയം കാണും. ഇതെല്ലാം വളരെ സങ്കീർണമായി ഒക്കെ പലപ്പോഴും നിൽക്കാറുണ്ട്. പക്ഷെ ഈ സർക്കാർ വന്നതിന് ശേഷം നമുക്കറിയാം ഇതിനകത്ത് പൂർണ്ണമായും എല്ലാം പരിഹരിച്ചെന്ന് പറയുന്നു. നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് മുഴുവൻ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. ഇനിയുള്ളതും നമ്മൾ ഈ ഭരണം തീരുന്നതിന് മുമ്പ് അത് പരിഹരിച്ചിരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇപ്പൊ പട്ടയത്തിന്റെ കാര്യമെടുത്തു. പട്ടയത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം പട്ടയം കൊടുത്തത് ഉപാധിയാണ് അന്ന് പണ്ട് കാലത്ത്. അതിന്റെ ടെക്നിക്കാലിറ്റീസിലൊക്കെ ഒന്നും പോകുന്നില്ല, അതെല്ലാം നിങ്ങൾക്കറിയാം. 60-ലെ നമ്മുടെ പട്ടയം, അതിന്റെ ഭൂപതിവ് നിയമവും 64-ലെ ചട്ടം അനുസരിച്ച് വീട് വെക്കുവാനും അതുപോലെ കൃഷി ചെയ്യുവാനുമാണ്. പക്ഷെ നമുക്കിപ്പോൾ ഈ പ്രദേശത്ത് വന്നിട്ട് വീടും കൃഷി മാത്രം വേണ്ടോ, അവന് സാധനം മേടിക്കണ്ടേ, അവന്റെ കുട്ടികൾ പഠിക്കണ്ടേ, അവൻ അസുഖം വന്ന ആശുപത്രി പോകണ്ടേ, ഹോസ്പിറ്റൽ വേണ്ടേ? അപ്പോൾ ഇതൊക്കെ നിർമ്മാണം നടത്തി. പക്ഷെ മൂന്നാറിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട കോടതിയിൽ പരാതിക്കാരൻ പോയി കഴിഞ്ഞപ്പോൾ പരാതിക്കാരൻ അവരെ കോടതി പറഞ്ഞു, ഇപ്പോൾ വീടല്ലാത്ത എല്ലാം കൃഷിയല്ലാത്ത നിയമവിരുദ്ധമായി എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് വേണം? വലിയൊരു വിഷമമായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിയമ ഭേദഗതികൾ നടത്തി. അതിനുവേണ്ടി നിയമ ഭേദഗതി നടത്തുവാൻ പെട്ടെന്ന് വന്നൊരു പേപ്പർ എഴുതി കൊടുത്താൽ പോരാ, അതിനകത്ത് ചട്ടങ്ങളുണ്ട്. അത് വീണ്ടും എടുത്ത് പരിശോധിച്ചിട്ട് നമുക്കൊന്നും ഒരു വിഷമം വരാത്ത രീതിയിൽ വേണം. ആ വരാത്ത രീതിയിൽ അത് നടപ്പിലാക്കി ഇന്ന് ആ പറഞ്ഞ മുഴുവൻ പട്ടയവും നിർമ്മാണങ്ങളും എല്ലാം ക്രമീകരിച്ചു കഴിഞ്ഞു. ക്രമീകരിച്ചു കഴിയുമ്പോൾ അടുത്ത ചോദ്യം, ഇനി നിർമ്മാണം നടത്താൻ പോകുന്നതിന് എന്ത് പറ്റും? തീർച്ചയാവും ചോദിക്കുമല്ലോ. ആ നിർമ്മാണം നടത്താൻ പോകുന്നതിനും നമുക്ക് അതിനുള്ള ചട്ടങ്ങൾ രൂപീകരിച്ച് ഇപ്പോൾ സർക്കാർ റെഡിയായിട്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഏതാനും ദിവസങ്ങൾക്കകം അതിവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യും, അതിന്റെ സംശയമൊന്നുമില്ല. ഒരു കാര്യമുള്ളത്, ഞങ്ങൾ കൊടുക്കുന്ന പട്ടയം ഒരിക്കലും, റവന്യൂ വകുപ്പ് കൊടുക്കുന്ന പട്ടയം ഒരിക്കലും മുഖ്യമന്ത്രി വന്ന് തിരിച്ചു മേടിക്കാറില്ല. അത് ഞാൻ വാക്ക് തരുന്നു. പണ്ട് കാലത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പട്ടയം കൊടുത്തിട്ട് വന്ന് തിരിച്ചു മേടിച്ചുകൊണ്ട് പോയതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഏക്കാൽ ഇടതുപക്ഷം സഖാവ് pinarayi vijayan തീരുമാനിച്ചൊരു പട്ടയം തന്നെങ്കിൽ അത് വന്ന് തിരിച്ചെടുക്കാനും മേടിക്കില്ല. അത് നിങ്ങൾ ഓർത്തിരുന്നു. അത് തീർച്ചയായും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.